സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ ഇനങ്ങളിൽ ജേതാക്കളായ വാണിമേലിലെ അഞ്ച് വിദ്യാർത്ഥികൾക്ക് നാടിന്റെ സ്നേഹാദരം. Vanimel Crescent Higher Secondary School വിദ്യാർത്ഥികളായ അമൽ cyan, Muhammad Shahim, Hridya S Raj, Velliyode Government Higher Secondary School വിദ്യാർത്ഥിനി പാർവതി അഭിലാഷ്, നാദാപുരം ടി എം സ്കൂൾ വിദ്യാർത്ഥിനി എ കെ നഹീദ എന്നിവരെയാണ് അനുമോദിച്ചത്. ദർശനം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രസന്റ് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം കെ മജീദ് ഉദ്ഘാടനം ചെയ്തു. ദർശനം ചെയർമാൻ എൻ കെ മൂസ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ജില്ലാതല മത്സരത്തിൽ പങ്കെടുത്ത് ആ, ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കിട്ടിയ കുട്ടികൾക്ക് മാത്രമേ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ജില്ലയിലെ ഏറ്റവും മികച്ച കുട്ടികളാണ് ഇവർ. അവർ സംസ്ഥാന തലത്തിലെത്തിയപ്പോൾ അവർക്ക് എ ഗ്രേഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു മത്സരത്തിൽ കുറ- ഏറെ പ- ആ, പതിനാല് ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്ന, റവന്യൂ ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്ന കുട്ടികളുമായിട്ട് മത്സരിച്ച് എ ഗ്രേഡ് നേടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു നേട്ടം തന്നെയാണ്. നല്ലൊരു നല്ല പ്രതിഭകൾക്ക് മാത്രം കഴിയുന്ന കാര്യം മാ- ആണ് അത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
കൺവീനർ എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു.
ഇക്കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വലിയ കലാമാമാങ്കത്തിൽ നമ്മുടെ ഈ നാട്ടിലെ അഞ്ച് പ്രതിഭകൾ അവരുടെ മികവ് തെളിയിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ വിജയം നേടിയിരിക്കുകയാണ്. ക്രസൻറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികളും വെള്ളിയോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ ഒരു വിദ്യാർത്ഥിനിയും നാദാപുരം ടി I M ഗേൾസിലെ മറ്റൊരു വിദ്യാർത്ഥിനിയും, അങ്ങനെ അഞ്ച് പേരാണ് നമ്മുടെ വാണിമേൽക്കാരായി ഈ കലോത്സവത്തിൽ തിളങ്ങിയത്. ഇവരെ പെട്ടെന്ന് തന്നെ അനുമോദിക്കാൻ ദർശനം സാംസ്കാരിക വേദിയുടെ കീഴിൽ ഞങ്ങൾ ആലോചിക്കുകയും ആദ്യം അവരുടെ വീട്ടിലെത്തി അവർക്കൊരു ഉപഹാരം കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. എന്നാൽ എല്ലാവരെയും ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി അവിടെ വെച്ച് നമുക്കൊരു ഹ്രസ്വമായ പരിപാടി നടത്താം എന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് ഇന്നത്തേക്ക് ഈ ഒരു പ്രോഗ്രാം നിശ്ചയിച്ചത്.
Crescent Higher Secondary School Managing Committee President C K Zubair, ward member V K Moosa master, P P Kunhammad master, M A Vanimel, C K Thottakkuni എന്നിവർ ഉപഹാരങ്ങൾ നൽകി. റഷീദ് കോടിയൂറ പ്രതിഭകളെ പരിചയപ്പെടുത്തി. K K Nawaz, C K Ashraf, Jijina Suresh, Zubair Thottakkad, U K Ashraf master, P P Ibrahim, Sharif Narippatta, Jafar Vanimel, Yunus Mulivayal, O Muneer, K P Kunhammad, K K Sreeraj, Abhilash, P T Mahmood തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.